കേരളത്തിൽ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധവും അതിനെ തുടർന്ന് കേന്ദ്രസേനയുടെ സുരക്ഷ Governor ആരിഫ് മുഹമ്മദ് ഖാൻ ഏർപ്പെടുത്തിയ ഒരു സ്ഥിതിയുമാണ് നിലവിലുണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ വിഷയം വലിയ തോതിൽ തന്നെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിന് പോലും ആകെ ഒരു കൺഫ്യൂഷൻ തന്നെയാണ്, പുകമറ തന്നെയാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ, സമരങ്ങൾ, പ്രതിഷേധങ്ങൾ ഉണ്ടായാൽ എന്തായിരിക്കും അതിൻ്റെ പരിണിത ഫലം എന്നുള്ളതിനെക്കുറിച്ചുള്ള ആശങ്ക തന്നെയാണ് ഉയർന്നു കേൾക്കുന്നത്. ഈ ഘട്ടത്തിലാണ് Governor ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ പല ഇടത്തായി പല പരിപാടികളിൽ പങ്കെടുക്കാനായി പോകുന്നതും അതേക്കുറിച്ചുള്ള ആകുലതകൾ സി പി എം അടക്കം പങ്കുവയ്ക്കുന്നത്. കാരണം ഇനി പ്രതിഷേധിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുമെന്നും പ്രതിഷേധിച്ച് കഴിഞ്ഞാൽ സി ആർ പി എഫിൻ്റെ കയ്യിൽ നിന്നും നല്ല രീതിയിൽ തല്ലുകൊള്ളുമെന്ന ഒരു തിരിച്ചറിവുമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് Governor ആരിഫ് മുഹമ്മദ് ഖാൻ രണ്ട് ദിവസം കൊച്ചിയിൽ ഉണ്ടാകുമെന്ന വാർത്ത കൂടി പുറത്തു വരുന്നത്. ഇന്ന് അദ്ദേഹം കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞു. വൈകുന്നേരം ആറര ആയപ്പോൾ തന്നെ കൊച്ചിയിൽ എത്തിച്ചേർന്നു. കോസ്റ്റ് ഗാർഡുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം കൊച്ചിയിലെത്തിയത്. ശേഷം വ്യാഴാഴ്ച ദിവസം Governor അവിടെ നിന്നും പൂനെയിലേക്ക് മടങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ രണ്ട് ദിവസം കോസ്റ്റ് ഗാർഡ് ഗസ്റ്റ് ഹൗസിലായിരിക്കും അദ്ദേഹത്തിൻ്റെ താമസവും അവിടെ തന്നെയായിരിക്കും മറ്റു പരിപാടികളും സംഘടിപ്പിക്കുന്നത്. ഇത് വൈകുന്നേരം ആറരയ്ക്ക് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ ഗവർണറെ സി ആർ പി എഫ് തന്നെയാണ് പ്രത്യേക സുരക്ഷയായി ഈ സംഘം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കോസ്റ്റ് ഗാർഡിൻ്റെ നാൽപ്പത്തി എട്ടാമത് റേസിംഗ് ഡേ പരേഡിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് Governor ആരിഫ് മുഹമ്മദ് ഖാൻ കൊച്ചിയിൽ എത്തിച്ചേർന്നത്. എന്നാൽ കൊച്ചിയിലെത്തുന്ന ഗവർണറെ പ്രതിരോധിക്കാനോ അദ്ദേഹത്തിനെതിരെ സമരം ചെയ്യാനോ എസ് എഫ് ഐയോ എന്തിനു പറയുന്നു സി പി എമ്മോ തയ്യാറാകില്ല എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. കാരണം അദ്ദേഹം പങ്കെടുക്കുന്ന അത്രയും പ്രധാനപ്പെട്ട ഒരു പരിപാടിയിൽ കൂടിയാണ്. ഒപ്പം സി ആർ പി എഫിൻ്റെ അകമ്പടിയും. നാളെയാണ്, നാളെ രാവിലെ ഏഴരയ്ക്കാണ് കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പലിൽ വെച്ച് ഈ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. ശേഷം കൊച്ചിയിൽ തന്നെ അദ്ദേഹം തങ്ങും. പിന്നീട് മറ്റൊരു പരിപാടി അദ്ദേഹത്തിന് പങ്കെടുക്കേണ്ടതുണ്ട്. ആ പരിപാടിയിൽ കൂടി പങ്കെടുത്ത് ഫെബ്രുവരി ഒന്നാം തീയതി അദ്ദേഹം പൂനെയിലേക്ക് മടങ്ങും. ഈ ഘട്ടത്തിൽ അറുപത്തിയഞ്ചംഗ പ്രത്യേക സി ആർ പി എഫ് സംഘമാണെന്ന് ബംഗളൂരുവിൽ നിന്നും കൊച്ചിയിലേക്ക് എത്തിയത്. മറ്റൊന്നിനുമല്ല, ഗവർണറുടെ സുരക്ഷ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സി ആർ പി എഫ് സംഘം അവിടെ എത്തിയത്. തുടർന്ന് സുരക്ഷാ ചുമതല അവർ ഏറ്റെടുക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് എങ്ങനെയായിരിക്കണം ഗവർണർക്ക് സുരക്ഷ ഒരുക്കേണ്ടത്, അവിടെ കേരള പോലീസ് എന്ത് ചെയ്യണം, എങ്ങനെയായിരിക്കും കേന്ദ്രസേനയും കേരള പോലീസും ഒരുമിച്ച് സുരക്ഷ ഒരുക്കേണ്ടത്, ഇങ്ങനെയുള്ള സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ സി ആർ പി എഫും കേരള പോലീസും രാജ്ഭവനിൽ ഒരു യോഗം നടത്തിയിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ വിധത്തിൽ സുരക്ഷാ ചുമതല വിഭജിക്കുമെന്ന കാര്യമാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. അതിലുള്ള ആശങ്ക ഇപ്പോൾ പോലീസിനുണ്ട്. ഗവർണറുടെ വ്യക്തിഗത സുരക്ഷ ഇനി സി ആർ പി എഫിന് തന്നെ ആയിരിക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട. പോലീസും സി ആർ പി എഫും പക്ഷേ സംയുക്തമായി തന്നെ സുരക്ഷ സജ്ജീകരിക്കും. ഗവർണറുടെ എല്ലാ യാത്രകളിലും മുന്നിലും പിന്നിലുമുള്ള വാഹനങ്ങളിൽ സി ആർ പി എഫ് ഉദ്യോഗസ്ഥരെ തന്നെയായിരിക്കും നിയോഗിക്കുക. രാജ്ഭവൻ്റെ ഉള്ളിലും സി ആർ പി എഫിന് തന്നെയാണ് സുരക്ഷ. രാജ്ഭവൻ്റെ പ്രവേശന കവാടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരായിരിക്കും സുരക്ഷാ ചുമതല നിർവഹിക്കുന്നത്. പോലീസിനായിരിക്കും ഗവർണറുടെ യാത്രാ റൂട്ട് നിശ്ചയിക്കാനുള്ള ചുമതലകളുള്ളത്. മറ്റ് സുരക്ഷാ നടപടികൾ അതുപോലെ തന്നെ പോലീസ് തുടരും. പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യക്തിഗത സുരക്ഷയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ തന്നെയായിരിക്കും സി ആർ പി എഫ് ഏറ്റെടുക്കുന്നത്. അദ്ദേഹത്തിനൊപ്പം ഏത് സമയവും സി ആർ പി എഫ് ഉണ്ടായിരിക്കും.
ഗവർണറുടെ വാഹനത്തിന് മുന്നിലും പിന്നിലുമായി സി ആർ പി എഫ് ഉദ്യോഗസ്ഥരുടെ വാഹനം സഞ്ചരിക്കും. അകമ്പടിയായി തന്നെ മുന്നോട്ട് പോകും. ഒപ്പം പോലീസിൻ്റെ പൈലറ്റ് വാഹനവും ലോക്കൽ പോലീസിൻ്റെ വാഹനവുമൊക്കെ ഈ വാഹന വ്യൂഹത്തിലുണ്ടായിരിക്കും.